ഗാസയിൽ ഹമാസിനെതിരെ മാരക ആക്രമണം നടത്തി ഇസ്രായേൽ. തെക്കൻ ഗാസയിലെ ഖാൻ യൂനസിൽ നിന്ന് ഇസ്രായേലി വ്യോമാക്രമണം നടത്തിയതായിട്ടാണ് വാർത്തകൾ പുറത്തുവരുന്നത്. വെസ്റ്റ് ബാങ്കിൽ 2 പാലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനസിൽ നിന്ന് ഇസ്രായേലി വ്യോമാക്രമണം നടത്തിയതായിട്ടാണ് റിപ്പോർട്ട് ചെയ്തതും. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതിന് ശേഷം അവിടെ ഉപരോധിക്കപ്പെട്ട എൻക്ലേവിൽ മരിച്ചവരുടെ എണ്ണം ഇപ്പോൾ 236 ഉയർന്നിരിക്കുകയാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യവും അതുപോലെ തന്നെ കുടിയേറ്റക്കാരും നടത്തിയ ആക്രമണങ്ങളിൽ ഒരു കൗമാരക്കാരൻ ഉൾപ്പെടെ തന്നെ 2 പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിൽ സങ്കീർണമായ തിരച്ചിൽ നടത്തിയതിനു ശേഷമാണ് ഹമാസ് 3 ബന്ദികളുടെ മൃതദേഹം കൂടി ഇന്ന് കൈമാറിയിരിക്കുന്നത്. അതിനിടയിലാണ് വീണ്ടും അവിടെ ആക്രമണം നടത്തിയതായുള്ള വാർത്തകളും പുറത്തുവരുന്നത്. അതേസമയം 2023 ഒക്ടോബർ മുതൽ ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ കുറഞ്ഞത് 68,858 പേർ കൊല്ലപ്പെടുകയും 1,70,664 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങളിൽ ഇസ്രായേലിൽ ആകെ തന്നെ 1,139 പേർ കൊല്ലപ്പെടുകയും ഏകദേശം 200 പേർക്ക്, അതായത് 200 പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇപ്പോൾ ഗാസയിലേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി പോയ ട്രക്കുകൾ ഹമാസ് തട്ടിയെടുക്കുന്നതായുള്ള വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. ഇതിന്റെ ഡ്രോൺ ദൃശ്യങ്ങളടക്കമാണ് US പുറത്തുവിട്ടത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ അത് നിരീക്ഷിക്കുകയായിരുന്ന ഡ്രോണാണ് ദൃശ്യങ്ങൾ പകർത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെൻട്രൽ കമാൻഡ് ആണ് വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്ന ഒരു വാഹന വ്യൂഹത്തിന്റെ ഭാഗമായിരുന്നു കൊള്ളയടിക്കപ്പെട്ട ട്രക്ക് എന്നാണ് വിവരം. 40 രാജ്യങ്ങളിൽ നിന്നും രാജ്യാന്തര സംഘടനകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ തന്നെ ഉൾപ്പെടുന്ന ഒരു കേന്ദ്രം US-ന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഗാസയിലേക്കുള്ള മാനുഷിക ലോജിസ്റ്റിക്കൽ സുരക്ഷാ സഹായങ്ങൾ ഏകോപിപ്പിക്കുകയും യുദ്ധാനന്തര സ്ഥിരതയ്ക്ക് മേൽനോട്ടം വഹിക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. സഹായ ട്രക്കുകളും വാണിജ്യ സാധനങ്ങളും ദിവസേന ഗാസയിലേക്ക് പ്രവേശിക്കുന്നുണ്ട് എന്നും ഈ സംഭവം ഇത്തരം ശ്രമങ്ങളെ തുരങ്കം വെക്കാൻ തന്നെയാണ് ഇവർ ഇതോടെ തന്നെ ശ്രമിക്കുന്നതെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന വെടിനിർത്തൽ ധാരണയിൽ 20 ബന്ദികളെ ജീവനോടെയും അതേപോലെ തന്നെ 28 ബന്ദികളുടെ മൃതദേഹവും കൈമാറിയതായാണ് ഹമാസ് ധാരണ വിശദമാക്കുന്നത്. ബന്ദികളായിരിക്കെ തന്നെ ഗാസയിൽ മരണപ്പെട്ടവരുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ തിരികെ എത്തിക്കാൻ ബന്ദികളാക്കപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ നെതന്യാഹുവിനുമേൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദമാണ് ചെലുത്തിയത്. വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിന് പരസ്പരം കുറ്റപ്പെടുത്തുന്നത് ഹമാസും ഇസ്രയേലും തുടരുന്നതിനിടയിലാണ് ഇത്തരത്തിൽ വീണ്ടും അവിടെ നിന്നും ബന്ദികളെ കൈമാറ്റം ചെയ്യുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം തന്നെ വടക്കൻ ഗാസയിലുണ്ടായ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായും ഹമാസ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇസ്രയേൽ സൈനികർക്ക് നേരെ ഭീഷണിയുമായി എത്തിയ ഭീകരരെ വധിച്ചു എന്നതാണ് ഇസ്രയേൽ സൈന്യം ഇപ്പോൾ പ്രതികരിക്കുന്നത്. വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിൽ ഒക്ടോബർ 13-ന് ജീവിച്ചിരിക്കുന്ന ഇസ്രായേൽ ബന്ദികളെ ഹമാസ് കൈമാറുകയും ചെയ്തു. ഇതിന് പകരമായി തന്നെ 250 പാലസ്തീൻ തടവുകാരെയും ഗാസയിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയും 1718 പേരെയും ഇസ്രയേലും പാലസ്തീന് കൈമാറുകയും ചെയ്തതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. News desk Karma News.